ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസ്തരായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. താഴ്മയോട് ദൈവസന്നിധിയിൽ ആയിരിക്കാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങളൊന്നുമല്ല ഏതുമല്ല എന്ന് സമ്മതിച്ചുകൊണ്ട് കർത്താവെ ദൈവമേ സ്തോത്രം. അടിയങ്ങൾ കർത്താവെ ഹാലലുയ ബലഹീനരാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് കർത്താവെ സ്തോത്രം. അടിയങ്ങളാൽ ഒന്നും സാധ്യമല്ല എന്ന് കർത്താവെ സമ്മതിച്ചുകൊണ്ട് നിന്റെ സന്നിധിയിൽ കർത്താവെ എല്ലാ മഹത്വം എന്റെ ദൈവത്തിന് നൽകിക്കൊണ്ട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കർത്താവെ ഹാലലുയ അടിയങ്ങൾ അറിയുന്നു. കർത്താവെ സ്തോത്രം. നിനക്കല്ലാതെ ഞങ്ങളെ സഹായിപ്പാൻ ഹാലലുയ സൗഖ്യമാക്കാൻ കഴിയത്തില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. നിനക്കായി ജീവിപ്പാൻ ഞങ്ങളെ നീ സഹായിക്കണം ദൈവമേ ഹാലലുയ. അപ്രകാരം നന്മകളെ പ്രാപിപ്പാൻ, സൗഖ്യങ്ങളെ ഹാലലുയ വിടുതലിനെ പ്രാപിപ്പാൻ സഹായിക്കണം. മഹത്വം എടുക്കണം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.